ഇന്നസെൻ്റ് ഏട്ടൻ എല്ലാം നമ്മളൊക്കെ ആയിട്ട് നല്ല അടുപ്പാണ്. പക്ഷെ ഇന്നസെൻ്റ് ഏട്ടൻ നമ്മൾ അറിയാത്ത കുറേ ആൾക്കാരായിട്ട് ഭയങ്കര അടുപ്പാണ്. ഞാൻ അരവിന്ദൻ സാർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിൻ്റെ എങ്ങനെ പെരുമാറുന്നുള്ള ഒരു രീതി നമുക്കറിയാം. പക്ഷെ അരവിന്ദൻ സാറ് പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത് ഇന്നസെൻ്റ് ഏട്ടൻ്റെ കോമഡി. അപ്പോൾ അരവിന്ദൻ സാറ് സംസാരിക്കുന്നതേ വളരെ പതുക്കെ കുറച്ച്, പക്ഷേ ഇന്നസെൻ്റ് ഏട്ടൻ പറയുമ്പോൾ പുള്ളി വയറൊക്കെ കുലുക്കി പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ഒരു അരവിന്ദൻ സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഓംപുരിയായിട്ട് ഒരു പടത്തിൽ അഭിനയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇന്നസെൻ്റ് ഏട്ടനെ പറ്റിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഇന്നസെൻ്റ് ഏട്ടനെ ഫോണിൽ കണക്ട് ചെയ്ത് കൊടുത്ത് അദ്ദേഹം ഹിന്ദിയിൽ കുറേ നേരം, ഇന്നസെൻ്റ് ഏട്ടന് ഭയങ്കര കാര്യം എനിക്ക്. അതുപോലെ തന്നെയാണ് ഹിന്ദിയിൽ പല ആർട്ടിസ്റ്റ് നമ്മൾ സംസാരിക്കുന്നത്
ഹിന്ദിയിൽ പലണ്ട്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ MP ആയിട്ട് ഡൽഹിയിൽ പോയപ്പോൾ ഈ മാന്നാർ മത്തായി എന്ന് പറയുന്ന സിനിമകൾ, കാരണം പ്രിയൻ സാർ അവിടെ പോയിട്ട് ഇവിടെയുള്ള ഒരുപാട് സിനിമകൾ അവിടെ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്.
റീമേക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ റീമേക്കിന് മുമ്പ് അവിടെയുള്ള ഹിന്ദി നടന്മാർ ഇതിട്ട് കണ്ടിട്ടുണ്ട് പലതും. അപ്പൊ പലതും അറിയാം. അപ്പം ഈ മാന്നാർ മത്തായിയോ മറ്റേ അവിടെ അക്ഷയ് കുമാറും സംഘമൊക്കെ റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ പരേഷ് റാവൽ എന്ന് പറയുന്ന നടനാണ്, പരേഷ് റാവലാണ് ഇന്നസെന്റ് ഏട്ടൻ ചെയ്യുന്ന റോള് ചെയ്തേക്കുന്നത്.
പരേഷ് റാവലാണ് ഇന്നസെൻ്റ് ആദ്യം റോൾ ചെയ്തിട്ടുള്ളത്,
അപ്പൊ പരേഷ് റാവലും വേറെ എവിടുന്നോ ജയിച്ച് MP ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്.
MP ആയി
അപ്പൊ അവിടെ വന്നു കഴിയുമ്പോൾ ഈ പരേഷ് റാവലിന് വലിയ ബഹുമാനമാണ് ഇന്നസെന്റ് ഏട്ടനെ കാണുമ്പോൾ. കാരണം പരേഷ് റാവൽ ആ വേഷം ഒരു പ്രത്യേക രീതിയിൽ കെട്ടി ഒരു കണ്ണടയൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ചെയ്ത്
ഇന്നസെന്റ് ഏട്ടൻ കളിച്ചേക്കുന്ന കളി കണ്ടിട്ട് പറയും, അവിടെ പോകുമ്പോൾ ആകെ അയാൾ വരും, അയാൾ വന്നാലും ഈ മാന്നാർ മത്തായിയുടെ ഇതിന്റെയൊക്കെ കാര്യങ്ങളാണ് അവിടെ പാർലമെന്റിൽ എത്തുമ്പോൾ പോലും ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടുതലും. അല്ല, അതാണ് പറഞ്ഞത്, ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരുപാട് ഭാഗ്യമുള്ള മനുഷ്യനാണ് അങ്ങനെ. കാരണം നമ്മളിപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം സഞ്ചരിക്കാത്ത രാജ്യങ്ങളില്ല. അവിടെയൊക്കെ പോയിട്ടും ഈ മലയാളം പറഞ്ഞ് അദ്ദേഹം ചിരിപ്പിച്ചു എല്ലാവരെയും. വേറെ ഒരു ലാംഗ്വേജിലല്ല, മലയാളം പറഞ്ഞ് തന്നെ അദ്ദേഹം ചിരിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പാർലമെന്റിൽ പോയി മലയാളത്തിൽ സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെയൊക്കെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള രീതി നമുക്കൊരൊക്കെ ഒരു മാർഗദർശിയായിട്ടാണ് ഞാൻ കാണുന്നത് അദ്ദേഹത്തെ.
അതെ. ഇപ്പം ഡേവിഡ് ഏട്ടാ, ഈ സിനിമകളിൽ എല്ലാത്തിലും ഇന്നസെന്റ് ഏട്ടൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു, പല സിനിമകളും ഒരു സമയത്ത് ഷൂട്ടിങ് വരിക, ഇന്നസെന്റിന്റെ ഒരു തിരക്കിന്റെ കണക്ക് വെച്ചിട്ട് എളുപ്പമല്ല എല്ലാ സിനിമകളിലും ഉൾക്കൊള്ളിക്കുക വെച്ചു. ഒന്നുകിൽ ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ ഫ്രിക്ഷൻ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇന്നസെന്റിന്റെ ഒരു പറ്റായ്മ ഡേവിഡിന്റെ പടത്തിലേക്ക് എത്താൻ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ കഥപ്രായം
ഇന്നസെൻ്റ് ഏട്ടനുണ്ടെങ്കിലേ ഡേവിഡ് ഏട്ടൻ പടം എടുക്കുള്ളൂ, വേറെ കാര്യം.
ആ
അപ്പം അത് അവർ തമ്മിലൊരു കോംബോ അങ്ങനെയായിരുന്നു.
അല്ല, അങ്ങനെ ടീമായിരുന്നല്ലോ.
അതെ അതെ. അപ്പം
ആദ്യകാലത്ത് ഇന്നസെൻ്റ് വന്ന് പിന്നെ നെടുമുടി ഇവിടെ പറയുമ്പോൾ അങ്ങനെ ഒരു ടീമായിട്ട് വന്ന് പിന്നെ ഭരത് ഗോപി, ഞങ്ങളന്ന് അപ്പോൾ ആ സെറ്റപ്പിൽ മോഹൻ ഡയറക്റ്റ് ചെയ്യുന്നു, ഭരതൻ ഡയറക്റ്റ് ചെയ്യുന്നു, KGO direct ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ഒരു നല്ല
ഈ പറഞ്ഞ പേരില്ലേ Mohan sir, Bharathan sir, KG George, ഒരു പരിധിവരെ ഗോപിയേട്ടൻ, ഈ വേണുചേട്ടൻ, അരവിന്ദൻ, ഇവരെല്ലാം നമ്മളിപ്പം ഒരു കൊലയിലുള്ള ആൾക്കാരാ.
മോഹൻ മിനി ഡയറക്റ്റ്. ആ അതെ,
ചില തനത് മറ്റേ കല, കൊട്ട്, പാട്ട്, മേളം, സാഹിത്യം എന്നൊക്കെ പറയുന്നൊരു മേഖലയിലുള്ള ഈ ഈ ഈ കൂട്ടത്തിൽ ഫലത്തിൽ ചേരാൻ പറ്റാത്ത ഒരാളായിട്ട് നമുക്ക് ഇന്നസെന്റ് ചേട്ടനെ തോന്നാറുണ്ട് ഇപ്പൊ പുറത്തുനിന്ന് കാണുമ്പോ.
അതാണ് പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞാണ് ആ ബന്ധ ഇന്നസെന്റ് ആയിട്ട് നമ്മൾ കാണുന്ന രീതിയില്ലാത്തൊരു ബന്ധങ്ങൾ വേറെയുണ്ട്. നമ്മൾ സ്ഥിരം ഇന്നസെന്റ് പറയാത്ത ബന്ധങ്ങൾ, അതൊക്കെ ഈ വലിയ തലത്തിലുള്ളവർ എഴുത്തുകാരായിട്ട് ഇന്നസെന്റായിട്ട് നല്ല ബന്ധങ്ങളാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇന്നസെന്റ്, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആ ശൈലിയും പ്രസന്റേഷനുമാണ് അദ്ദേഹത്തിൻ്റെ.
ഈ ഒരു കാര്യം എപ്പോഴെങ്കിലും നോട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു വിദ്യ എന്താണെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? അതോ നമ്മൾ കാണാത്ത രീതിയിലുള്ളൊരു വായനയും ഒരു ഭൗതിക തലത്തിലും ഇന്നസെന്റ് ചേട്ടനുണ്ടോ?
അല്ലല്ല, ഇന്നസെൻറ്റിനെ സംസാരിക്കുമ്പോൾ നമുക്ക് ആരുടെ കൂടെയും പരിചയപ്പെടാനും അടുപ്പം വയ്ക്കാനും കഴിവ് പുള്ളിക്കുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കൂടാൻ കാരണം.
അത്
എന്തെങ്കിലും നമുക്കെന്തെങ്കിലും നമ്മളെ ഉപദേശിക്കാനും അങ്ങോട്ട് പറയാനൊക്കെ പുള്ളി കഴിവ് കാണിക്കും.
അതിൻ്റെ ഒരു കഥയുണ്ട്. പണ്ട് ശശി തരൂരായിട്ട്, അത് പബ്ലിഷ് ചെയ്ത കഥയാണ്, ഇന്നസെന്റ് പറഞ്ഞ കഥ.
ആ.
ശശി തരൂരുമായിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് കണ്ട് ഇന്നസെന്റ് പുസ്തകത്തിൻ്റെ പ്രകാശനമോ അത് അതർ ലാംഗ്വേജിലേക്ക് എന്തോ അത് ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങിന് പോകുമ്പോൾ ഈ പുസ്തകത്തിനെ പറ്റി ഇന്നസെന്റ് ഒന്നും അറിയില്ല. വേഗം സത്യേട്ടനെ വിളിച്ച് അങ്ങനെ ഈ പുസ്തകത്തെ കുറിച്ച് മനസ്സിലാക്കി. അവസാനം പ്രസംഗിച്ച് ഇന്നസെന്റ് ഏട്ടൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഈ പുസ്തകത്തിനെ പറ്റി പറഞ്ഞു. ശശി തരൂര് എനിക്ക് ഭയങ്കര ബഹുമാനത്തോട് കയ്യൊക്കെ കൊടുത്തു എന്ന്. ഇന്നസെന്റ് പുസ്തകം പോലും വായിച്ചില്ല. പക്ഷെ അതാണ് ഇന്നസെന്റ് ഏട്ടൻ എന്നുള്ളൊരു കഴിവ്. നമ്മളിപ്പോൾ അമ്മയുടെ തന്നെ മീറ്റിങ്ങുകൾക്കോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിന് ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുത്താൽ മതി ഇന്നസെന്റ് ഏട്ടന്. അല്ലെങ്കിൽ ഒന്ന് കുറച്ചിങ്ങനെ കള്ളാസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ പൊലിപ്പിച്ചോളൂ, നമ്മൾ ധൈര്യമായിട്ടിരിക്കാം. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ത്രെഡ് കിട്ടിയാൽ മതി ഇന്നസെന്റ് ഏട്ടന്.
Ormayil ennum.